നമസ്കാരം. മലയാള സിനിമാ ലോകത്തിനൊരു തീരാ നഷ്ടം കൂടി. പ്രിയ നടൻ കലാഭവൻ നവാസ് അന്തരിച്ചു. 51 വയസ്സായിരുന്നു താരത്തിന്. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂൾ പൂർത്തിയാക്കി ഹോട്ടൽ മുറി വെക്കേറ്റ് ചെയ്യാനായാണ് നവാസ് എത്തിയതെന്നാണ് വിവരം. എന്നാൽ ഏറെ നേരമായിട്ടും ആളെ കാണാത്തതിനാൽ ഹോട്ടൽ ജീവനക്കാരൻ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് നവാസിനെ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടത്. ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമായി വരികയായിരുന്നു നവാസ്. ചലച്ചിത്ര നടൻ അബൂബക്കറിന്റെ മകനാണ് നവാസ്. നടി രഹ്ന ഭാര്യയാണ്. മലയാളത്തിലെ നിരവധി നടന്മാരെ പോലെ മിമിക്രി വേദിയിലൂടെയാണ് നവാസിന്റെയും കലാജീവിതത്തിന് തുടക്കം കുറിച്ചത്. 1995-ൽ പുറത്തിറങ്ങിയ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമ അരങ്ങേറ്റം കുറിച്ചത്. മിമിക്രി കലാകാരന്മാരുടെ ജീവിതം പശ്ചാത്തലമാക്കുന്ന മിമിക്സ് ആക്ഷൻ 500 എന്ന ചിത്രവും അതേ വർഷം എത്തി. ഹിറ്റ്ലർ ബ്രദേഴ്സ്, ജൂനിയർ മാൻഡ്രേക്ക്, മാട്ടുപ്പെട്ടി മച്ചാൻ, ചന്ദമാമ, തില്ലാന തില്ലാന തുടങ്ങിയ ചിത്രങ്ങളിലെ റോളുകൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ആണ് അഭിനയിച്ചതിൽ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. താരസംഘടന അമ്മയുടെ അടുത്തിടെ നടന്ന ജനറൽ ബോഡി മീറ്റിംഗിലും നവാസ് സജീവ സാന്നിധ്യമായിരുന്നു. അതിനാൽ തന്നെ പ്രിയ സഹപ്രവർത്തകനെ ആകസ്മികമായ നിര്യാണത്തിൽ ഞെട്ടലോടെയാണ് സിനിമാ ലോകം കാണുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.